أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ فِى ذَٰلِكَ لَآيَاتٍ وَإِن كُنَّا لَمُبْتَلِينَ. ثُمَّ أَنشَأْنَا مِن بَعْدِهِمْ قَرْنًا آخَرِينَ. فَأَرْسَلْنَا فِيهِمْ رَسُولًا مِّنْهُمْ أَنِ اعْبُدُوا اللَّهَ مَا لَكُم مِّنْ إِلَٰهٍ غَيْرُهُ أَفَلَا تَتَّقُونَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ആയത്തുകൾ. ഇന്ന ഫീ ദാലിക, നിശ്ചയം അതിലുണ്ട്, ല ആയത്തൻ, തീർച്ചയായും ദൃഷ്ടാന്തങ്ങൾ, ആയത്തുകൾ, അഥവാ കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ എന്നർത്ഥം. വഇൻ കുന്ന, നിശ്ചയം നാം ആയിരുന്നു. ഇൻ എന്നത് ഇന്ന എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇന്ന ലോ ലഘൂകരിച്ച ഇന്നാണ്, അതേ അർത്ഥം തന്നെ. തീർച്ചയായും കുന്ന നമ്മളായിരുന്നു അല്ലെങ്കിൽ നമ്മളാണ്. ല മുബ്തലീൻ, പരീക്ഷിക്കുന്നവർ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ബഹുമാനിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ് അർത്ഥം. പരീക്ഷിക്കുന്നവനാണ് എന്നാണ്. വൈൻ കുന്ന ല മുബ്തലീൻ, തീർച്ചയായും നാം പരീക്ഷിക്കുന്നവനാണ് അല്ലെങ്കിൽ പരീക്ഷിക്കുന്നവൻ തന്നെയായിരുന്നു. സുമ്മ അൻഷഅ്ന, പിന്നെ നാം വളർത്തിക്കൊണ്ടുവന്നു, മിൻ ബഅദിഹിം, അവർക്ക് ശേഷം, ഖർണൻ, ഒരു തലമുറയെ, ആഖരീൻ, വേറെ ഒരു. ഫഅർസൽന, എന്നിട്ട് നാം അയച്ചു, ഫീഹിം, അവരിൽ, റസൂലൻ, ഒരു ദൂതനെ, മിൻഹും, അവരിൽ നിന്ന്, അനിഅബ്ദുല്ലാഹ, അവർ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവാൻ, മാലക്കും മാലക്കും നിങ്ങൾക്കില്ല, മിൻ ഇലാഹിൻ, ഒരു ഒരു ദൈവവും, ഗൈറുഹു, അവനല്ലാതെ, അഫലാ തത്തഖൂൻ, എന്നിട്ട് നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ.
മുമ്പ് പറഞ്ഞ സംഭവത്തെ സംബന്ധിച്ചാണ് ഇന്ന ഫീ ദാലിക എന്ന് പറഞ്ഞത്. അഥവാ നൂഹ് അലൈഹി സ്വലാമിൻ്റെ നിയോഗവും ജനതയുടെ പ്രതികരണവും അതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ നടപടിയും അതൊക്കെയാണല്ലോ മുകളിൽ പറഞ്ഞത്. അത് കണ്ടാൽ ബുദ്ധിയുള്ളവർക്ക് കാര്യം മനസ്സിലാകും എന്നർത്ഥം. അതാണ് ആയത്തുണ്ട് എന്ന് പറയുന്നത്. ആയത്ത് എന്ന വാക്കിന് ഖുർആൻ സൂക്തങ്ങൾക്കത് പറയാറുണ്ട്. എന്നാൽ വാക്കിൻ്റെ അർത്ഥം കണ്ട് മനസ്സിലാകുന്നത് എന്നാണ്. അടയാളം, സിഗ്നൽ എന്നൊക്കെ പറയുന്നത് പോലെ ഗുണപാഠം, തെളിവ്, അതൊക്കെ അതാണല്ലോ. തെളിവ് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. ഒരു തെളിവ് കണ്ടാൽ കാര്യം മനസ്സിലാകും. അതുപോലെ പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾക്ക് ആയത്ത് എന്ന് പറയുന്നത് നേരത്തെ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ വാചകം കണ്ടാൽ തന്നെ ഇത് അള്ളാഹു ഇറക്കിയതാണ് എന്ന് മനസ്സിലാവും. അതേ സമയത്ത് മറ്റൊരു അറബി വാചകത്തിനെ കുറിച്ച് ആയത്ത് എന്ന് പറയില്ല. കാരണം അതിനൊന്നും ആ പ്രത്യേകതയില്ല, ഖുർആനിന് മാത്രമുള്ളൂ. അതുപോലെ പ്രകൃതി പ്രതിഭാസങ്ങളെ ആയത്ത് എന്ന് പറയും. എന്നതുപോലെ സംഭവങ്ങളെ, ചരിത്രത്തിലെ മഹാസംഭവങ്ങളെ ആയത്ത് എന്ന് പറയും. കാരണം ആ സംഭവങ്ങളെക്കുറിച്ച് പഠിച്ചാൽ അള്ളാഹുവിനെ മനസ്സിലാകും, ഖുർആൻ സത്യമാണെന്നും റസൂലുള്ള സത്യമാണെന്നും അതിൽ പറയുന്നത് യാഥാർത്ഥ്യമാണെന്നും ഒക്കെ ആർക്കും മനസ്സിലാകും എന്നർത്ഥം. വൈൻ കുന്നാല മുബ്തലീൻ, രണ്ട് തരത്തിൽ പണ്ഡിതന്മാർ അതിനർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നാം ഉറപ്പായും പരീക്ഷിക്കുന്നവൻ തന്നെയായിരുന്നു, അല്ലെങ്കിൽ നാം പരീക്ഷിക്കുന്നവൻ തന്നെയാണ്. അഥവാ നൂഹ് അലൈഹി ഇസ്ലാമിനെ ജനതയിലേക്ക് അയച്ചപ്പോൾ നാം അവരെ പരീക്ഷിക്കുകയായിരുന്നു എന്നുമാകാം അർത്ഥം. അല്ല, നമ്മളുടെ ഒരു സ്ഥിരം പരിപാടിയാണ് ബലാ. രണ്ടും ഖുർആനിലുള്ളത് തന്നെയാണല്ലോ. ഒരുപാട് പേരെ ബലാഇന് വിധേയമാക്കിയതും പറയുന്നുണ്ട്. ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതവും മരണവും സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ നിങ്ങളിൽ ആരാണ് നല്ലത് ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ പരീക്ഷണമെന്ന ബലാഇന് പരീക്ഷണമെന്ന മലയാള പരിഭാഷ പലപ്പോഴും തെറ്റിദ്ധാരണജനകമാണ്. കാരണം നമുക്കറിയുന്ന പരീക്ഷണം ഗവേഷണത്തിൻ്റെ ഭാഗമായി വരുന്ന പരീക്ഷണമാണ്. അഥവാ പരീക്ഷിക്കുന്ന ആൾക്ക് അറിയില്ല ഇതിൻ്റെ അനന്തരഫലം എന്താണ് എന്ന്. അങ്ങനത്തെ കാര്യങ്ങളാണ് പരീക്ഷണം നടത്തൽ. ഒരു പരീക്ഷണം നടത്തി നോക്കട്ടെ എന്നാണ് പറയുക. പിന്നെ ഈ സയൻസ് ലാബിലൊക്കെ കൊണ്ടുപോയിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ പല പരീക്ഷണങ്ങളും നടത്തി കാണിച്ചു കൊടുക്കും. അപ്പോഴാണ് അവർക്കതിൻ്റെ റിസൾട്ട് നന്നായി മനസ്സിലാവുക. എന്നതുപോലെ അള്ളാഹു താല പരീക്ഷണം നടത്തുന്നു എന്നല്ല അള്ളാഹു താല പരീക്ഷിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ബലാ എന്ന വാക്ക് തന്നെ ഇപ്പോൾ ബലസൗബു, വസ്ത്രത്തിന് ബല എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിരന്തരമായ ഉപയോഗം കൊണ്ട് അതിന് അത് ദ്രവിച്ചു എന്നാണ് അർത്ഥം. ഇങ്ങനെ അതുപോലെ തന്നെ നശിപ്പിക്കുക എന്ന വാക്ക് എന്നായിട്ടത് മുൽക്കില്ല യുബില, നശിക്കാത്ത അധികാരം എന്ന് ഇബ്ലീസ് ആദം അലൈഹി ഇസ്ലാമിനെ വശീകരിക്കാൻ വേണ്ടി പറഞ്ഞ വർത്തമാനത്തിൽ വന്നിട്ടുണ്ട്. അവിടെ പരി പിന്നെ പരീക്ഷിക്കാത്ത എന്നല്ലല്ലോ, നശിക്കാത്ത അധികാരം എന്നാണ്. അപ്പോൾ ബലാഹ് എന്നതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ എന്താണ്? റിസ്ക് കൊടുക്കുക എന്നാണ്. റിസ്ക് കൊടുത്ത് വളർത്തുക. അതുകൊണ്ടാണ് ബലാഹ് പറയുന്നിടത്തൊക്കെ മിക്ക സ്ഥലത്തും അള്ളാഹു താല സബിർ പറയും. അഥവാ ആ പ്രയാസത്തിൽ, ആ ആ ബുദ്ധിമുട്ടിൽ, ആ റിസ്കിൽ സബിർ കൈക്കൊണ്ട് ഉറച്ചു നിൽക്കാൻ തയ്യാറായാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത് വിജയത്തിലേക്കുള്ള വഴിയായിരിക്കും. അക്ഷമ കാണിക്കുകയോ ദുർബലനാകുകയോ നിരാശനാകുകയോ ഒക്കെ ചെയ്തിട്ട് പിന്നോട്ടടിച്ചാൽ അത് ആ റിസ്ക് പരാജയഹേതുവായി തീരുകയും ചെയ്യും. ഇങ്ങനെ റിസ്ക് കൊടുത്തുകൊണ്ടിരിക്കും അള്ളാഹു താല അവൻ്റെ അടിമകൾക്ക്. എന്തിന്? അത് ആ ഹഡിൽസ് ചാടിക്കടന്നിട്ടാണ് അവരവരുടെ യോഗ്യത തെളിയിക്കുക. ഹത്താ യമീസ് അല്ലാഹുൽ ഖബീസ മിന തയ്യിബ്, നല്ലതിൽ നിന്ന് ചീത്ത നല്ലതിൽ നിന്ന് ചീത്തയെ വേർതിരിക്കുവോളം, അഥവാ നെല്ലും പതിരും തിരിയുക എന്ന് പറയുന്നത് പോലെ നല്ലവനും ചീത്തവനും വേർതിരിഞ്ഞ് കാണപ്പെടുന്ന അവസ്ഥയിലെത്താനുള്ള റിസ്കുകൾ അള്ളാഹു താല കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ബലാ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. റിസൾട്ട് ആദ്യമേ അള്ളാഹു താലാക്ക് അറിയാം, പക്ഷേ അതിങ്ങോട്ട് തെളിയണമല്ലോ. സയൻസ് മാഷിക്ക് കുട്ടികളൊക്കെ പഠിക്കാൻ വേണ്ടി പരീക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കുന്ന മാഷിക്ക് റിസൾട്ട് അറിയാം, പക്ഷേ പരീക്ഷണം നടക്കുമ്പോഴാണ് കുട്ടികൾക്ക് റിസൾട്ട് അറിയാം. എന്നതുപോലെ ബലാഹിന് വിധേയമാകുമ്പോഴാണ് ഒരു മനുഷ്യൻ അവൻ്റെ യോഗ്യതയും അയോഗ്യതയും സ്വയം തെളിയിക്കുന്നത്. അങ്ങനെ നിരന്തരമായി അള്ളാഹു താല ചെയ്യുന്നതാണ് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് മുഫസ്സിറുകൾ പലരും ഇവിടെ വൈൻ കുന്നാല മുബ്തലി എന്ന് പറഞ്ഞാൽ ആ നൂഹ് നബിയുടെ ജനതയെ പരീക്ഷിച്ചതുപോലെ സ്ഥിരമായി ചെയ്യുന്നവനാണ് നാം എന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. സുമ്മ അൻശഅ്നാ മിൻ ബഅദിഹിം ഖർനൻ ആഖരീൻ, പിന്നെ നാം വളർത്തിക്കൊണ്ടുവന്നു അവർക്ക് ശേഷം മറ്റൊരു ജനതയെ. ആഖരി എന്ന് പറയാൻ കാരണം ആ ജനതയിലുള്ള ആളുകൾ ബഹുവചനമാണല്ലോ, കൂടുതൽ ആളുകൾ ഉള്ളത് കൊണ്ടായിരുന്നു. ഇത് ആദ് ജനതയെക്കുറിച്ചാണെന്നാണ് പൊതുവെ മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നത്. കാരണം ഖുർആനിൽ പൊതുവെ നൂഹിൻ്റെ ജനതയ്ക്ക് ശേഷം പറഞ്ഞതൊക്കെ ആദിൻ്റെ ആദ് ഹൂദ് നബിയുടെ ജനതയാണ്. അതേസമയത്ത് അവസാനം സ്വൈഹത്ത് പ്രയോഗിക്കുന്നുണ്ട് അവരുടെ നാശത്തെക്കുറിച്ച്. ആ അത് വേറെ പറഞ്ഞിട്ടുള്ളത് സമൂദ് ഗോത്രത്തെക്കുറിച്ചാണ്. അപ്പം അത് സമൂദിനെ പറ്റിയാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും അവിടെ ആദിനെ പറയാതിരിക്കേണ്ട പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തുടർച്ച എന്ന നിലക്ക് ആദിനെ മനസ്സിലാക്കാനാണ് എളുപ്പം. അള്ളാഹു ആലം.
ഏതായാലും വളർത്തിക്കൊണ്ടുവന്നു. ആ നൂഹ് നബിയുടെ കൂടെ കപ്പലിൽ കയറിയവരുടെ പിൻഗാമികളായിട്ട് വളർന്നു വന്നത് വലിയ കരുത്തരായ വലിയ വിഭവങ്ങളുള്ള ആദ് ജനതയായിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? നൂഹ് നബി അലൈഹിസ്സലാം എന്താണ് ആ ജനതയോട് പറഞ്ഞത് അതേ കാര്യം പറയുവാനായിട്ട് ഹൂദ് നബി അലൈഹിസ്സലാമിനെ നിയോഗിച്ചു. അതാണ് പിന്നെ പറയുന്നത്, ഫർസൽനാ ഫീഹിം റസൂല, അപ്പോൾ നാം അവരിൽ ഒരു റസൂലിനെ നിയമിച്ചു. മിൻഹും, ആ റസൂല് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളിൽപ്പെട്ടവനാണ്, അറബികളിൽപ്പെട്ടവനാണ്, മനുഷ്യരിൽപ്പെട്ടവനാണ് എന്നൊക്കെ പോലെ അവരിൽ നിന്നുള്ള ഒരുത്തൻ തന്നെയായിരുന്നു അത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്താണ്? അനി അബ്ദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യൂ എന്ന് എന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണത് എന്നും അർത്ഥം പറയാം. മാലക്കുമിൻ ഇലാഹിൻ ഗൈറു, പിന്നെ അദ്ദേഹം പറഞ്ഞതും അതുപോലെ ഈ ആയത്ത് കണ്ട് മനസ്സിലാക്കുന്ന ഇന്ന ഫീദാലിക്കൽ ആയാത്ത് എന്ന് പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കുന്ന ആളുകളോട് പറയാനുള്ളതും അത് തന്നെയാണ്. അബ്ദുല്ലാഹ മാലക്കുമിൻ ഇലാഹിൻ ഗൈറു, നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവീൻ, അഥവാ അള്ളാഹുവിനെ യജമാനനായി സ്വീകരിച്ച് അവൻ്റെ അടിമയാണെന്ന് സമ്മതിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ അനുസരിച്ച് അവനെതിരെ ആരെയും അനുസരിക്കാതെ അവന് സർവാത്മന അടിമയായി അവനെ അവൻ്റെ കൽപ്പന അനുസരിച്ച് അവനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുവീൻ. ഇതെല്ലാം കൂടി ചേർന്നതാണ് ഇബാദത്ത്. നേരത്തെ പലതവണ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. എന്താണ് അങ്ങനെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിൻ്റെ അടിമകളാകണം, അള്ളാഹ്ക്ക് ദാസ്യവൃത്തി ചെയ്യണം എന്നൊക്കെ പറയാൻ കാരണം എന്താണ്? അത് അർഹിക്കുന്ന വേറെ ഒരുത്തനില്ല. മാലക്കുമിൻ മാലക്കുമിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാത്ത ദൈവം നിങ്ങൾക്കില്ല. അഫലാ തത്തഖൂൻ, വസ്തുത ഇങ്ങനെയായിരിക്കെ എന്നിട്ട് നിങ്ങൾ സൂക്ഷിക്കുന്നില്ലയോ, അല്ലെങ്കിൽ ഭയപ്പെടുന്നില്ലയോ, അല്ലെങ്കിൽ അവനോട് ഭക്തി കാണിക്കുന്നില്ലയോ എന്നാണ് ഹൂദ് നബി അലൈഹിസ്സലാം ആദ് ഗോത്രത്തോട് അല്ലെങ്കിൽ സമൂദ് ഗോത്രത്തോട് സാലിഹ് നബി അലൈഹിസ്സലാം രണ്ടായാലും ശരി ചോദിച്ചത് അതാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കക്കാരോട് അന്ന് പറഞ്ഞ അതേ വർത്തമാനം തന്നെയാണ് എല്ലാ നബിമാരും റസൂലുമാരും അവരവരുടെ ജനതയോട് പറഞ്ഞ അടിസ്ഥാന കാര്യം. അത് വ്യക്തമാക്കുന്നതിനും അത് അംഗീകരിക്കാത്തവർ നശിപ്പിക്കപ്പെടുകയും അത് അംഗീകരിച്ചവർ രക്ഷപ്പെടുകയും ചെയ്ത ചരിത്രമാണ് ഉദാഹരണ സഹിതം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് പറയുന്നത് എന്തിനാണ് എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. മുഅ്മിനീങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. അവരുടെ വിജയം അവരുടെ വിജയം സുനിശ്ചിതമാണ്. കാരണം അവർ സത്യം അംഗീകരിച്ചവരാണ്.
അവരുടെ അവരുടെ കാഴ്ചപ്പാട്, അവരുടെ വിശ്വാസം സത്യമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അത് അംഗീകരിച്ചവർ രക്ഷപ്പെടുകയും അവരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന മക്കക്കാരുടെ നിലപാട് സ്വീകരിച്ച ആളുകൾ പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് അതിൻ്റെത്. ഇതാണ് ഇതിവിടെ ചേർത്ത് വെച്ചതിൻ്റെ സാങ്കത്യം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ ബിൽ അദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.